59 വർഷമായി കെടാതെ കത്തുന്ന അഗ്നി. എത്ര വലിയ മഴ പെയ്താലും മഞ്ഞ് പൊഴിഞ്ഞാലും ഈ പ്രദേശം ജ്വലിച്ചുകൊണ്ടേയിരിക്കും. ഭൂഗർഭ അഗ്നിയിൽ പ്രശസ്തമായ ഒരു ഗ്രാമമുണ്ട് അങ്ങ് ചൈനയിൽ. നീണ്ട 59 വർഷങ്ങളോളം ഈ ഗ്രാമവാസികൾ പാചകത്തിനായി ഈ ഭൂഗർഭ അഗ്നി പ്രയോജനപ്പെടുത്തുകയാണ്. എന്നാൽ ഈ അഗ്നിയുടെ ഉത്ഭവം മാത്രം കണ്ടെത്താനായിട്ടില്ല. കാലം കഴിയുന്തോറും കെടാതെ കത്തുന്ന ഈ അഗ്നിപ്രദേശം പല ദോഷങ്ങളും ഉണ്ടാക്കുന്നുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. തെക്ക് പടിഞ്ഞാറൻ ചൈനയിലെ ചോങ്കിങ്ങിലെ ചാങ്ഷു ജില്ലയിലെ ഒരു ഗ്രാമത്തിലെ 4 മീറ്റർ ചതുരശ്ര അളവിലുള്ള ഭൂപ്രദേശത്താണ് തുടർച്ചയായി ഈ അഗ്നി കത്തിക്കൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥ പരിഗണിക്കാതെയാണ് ഈ ഭൂഗർഭ അഗ്നി നിരന്തരം കത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ മാജിക്കൽ വില്ലേജ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഭക്ഷണം പാചകം ചെയ്യാനും വെള്ളം തിളപ്പിക്കാനുമായി ഗ്രാമവാസികളുടെ ഒരു നീണ്ട നിര തന്നെ ഈ പ്രദേശത്ത് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഗ്യാസിന്റെ അമിത ഉപയോഗമില്ലാതെ പ്രകൃതിവാതകമാൽ ദിനം പ്രതി ഭക്ഷണം പാചകം ചെയ്തു പോകുന്നു. ഇതിന് കാരണമായി പഠനങ്ങൾ പറയുന്നത് മിന്നൽ സ്ട്രൈക്കുകളോ മനുഷ്യജ്വലനം, ഖനനം അല്ലെങ്കിൽ സ്വയമേവയുള്ള ജ്വലനം എന്നിവയാൽ ഇത്തരത്തിൽ ഭൂഗർഭ അഗ്നി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരിക്കൽ അവ ആരംഭിച്ചാൽ ഈ തീകൾ പതിറ്റാണ്ടുകളോളം കത്തിയേക്കാം. എന്നാൽ ഇവിടുത്തുകാർക്ക് പറയാൻ ഇതിനു പിന്നിലൊരു കഥ തന്നെയുണ്ട്. കൽക്കരി സാധാരണയായി ചൈനയിലെ ഭൂഗർഭ തീയുടെ കാരണമായി പറയുന്നുണ്ട്. 59 വർഷം മുൻപ് ഒരു എണ്ണ പര്യവേഷണ സംഘം സൈറ്റിൽ പ്രകൃതിവാതക കിണർ കുഴിച്ചതോടെയാണ് ചോങ്കിങ്ങിലെ അഗ്നി ആരംഭിച്ചത്. തൊഴിലാളികൾ കിണർ വലിയ തോതിൽ പര്യവേഷണം ചെയ്യാതെ ഉപേക്ഷിച്ചു കളഞ്ഞു. അത് അധിക വാതകം പുറന്തള്ളുകയും തീജാലകൾക്ക് ഇന്ധനം നൽകുകയും ചെയ്തു. ഇതാണ് ഇവിടുത്തുകാർ വിശ്വസിക്കുന്ന കഥ. കൽക്കരി, എണ്ണ, വാതക നിക്ഷേപം തുടങ്ങിയ ജ്വലന വസ്തുക്കളുടെ സാന്നിധ്യം ഭൂഗർഭ തീയുമായി ബന്ധപ്പെട്ട അപകട ഘടകങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ഖനനം, എണ്ണ കുഴിക്കൽ, വാതക പര്യവേഷണം തുടങ്ങിയ മനുഷ്യ പ്രവർത്തനങ്ങളാൽ ഭൂഗർഭ തീപിടുത്തങ്ങൾ ഉണ്ടാകാം. ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ദ്രാവക പ്രവാഹത്തിൽ നിന്നും ധാരാളം സമ്മർദ്ദമുള്ള സ്ഥലങ്ങളിൽ ഈ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഭൂഗർഭ തീയുടെ സാധ്യത വർദ്ധിക്കുന്നു. കൂടാതെ ഭൂമിക്കടിയിൽ നിലനിൽക്കുന്ന ഓക്സിജന്റെയും തണുപ്പിക്കൽ സംവിധാനങ്ങളുടെയും അഭാവം മൂലം ഭൂഗർഭ തീ അതിവേഗം പടരുന്നു. Carbon monoxide, nitrogen oxide, sulphur dioxide, hydro കാർബണുകൾ, കണികാ പദാർത്ഥങ്ങൾ എന്നിവ ഭൂമിക്കടിയിലെ തീയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചില സാധാരണ തരം പുകയും വാതകങ്ങളും എന്നിവയുടെ വിഷമിശ്രിതം ഭൂമിയിൽ നിന്നും ഉയർന്ന് വായുവും മലിനമാക്കുന്നുണ്ട്. ഇവ അന്തരീക്ഷത്തിലെ ഹരിതഗൃഹ വാതകങ്ങളിൽ ചേർക്കുന്നതിലൂടെ ഇത് കാലാവസ്ഥാ വ്യതിയാനത്തെ കൂടുതൽ വഷളാക്കുകയും ചെയ്യുന്നു. ഈ പദാർത്ഥങ്ങൾ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, കണ്ണുകൾ, മൂക്ക്, തൊണ്ട എന്നിവയുടെ പ്രകോപനം, തലവേദന, ഓക്കാനം, തലകറക്കം, അങ്ങേയറ്റത്തെ കേസുകളിൽ മരണം വരെ ഉണ്ടാക്കാം. എന്നാൽ ഇവിടെ ഇത്തരത്തിലൊരു ആരോഗ്യ പ്രശ്നങ്ങൾ പ്രദേശവാസികൾക്ക് അനുഭവപ്പെടുന്നില്ല എന്നതാണ് അതിശയം. എന്നാൽ ഈ അഗ്നി ഭാവിയിൽ മറ്റു പല പ്രശ്നങ്ങളിലേക്കും വഴിവെക്കാമെന്നും പറയപ്പെടുന്നുണ്ട്. നിരന്തരം കത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഭൂഗർഭ അഗ്നി കാട്ടുതീ പോലുള്ളവയ്ക്കും മറ്റു പല പ്രശ്നങ്ങളിലേക്കും വഴിവെക്കാനുള്ള സാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും പ്രകൃതി നൽകിയ ഈ ഭൂഗർഭ അഗ്നിയുടെ ഉറവിടം എന്താണെന്ന് അറിയില്ലെങ്കിലും ഈ അഗ്നിയെ പരമാവധി ഉപയോഗപ്പെടുത്തുകയാണ് ഈ പ്രദേശവാസികൾ. ഇനി എത്ര നാൾ ഈ അഗ്നി കത്തി നിൽക്കുമെന്നത് പ്രവചനാതീതമാണ്.